വളരെ സന്തോഷമുണ്ട്. വീണ്ടും ആ ഒരു എല്ലാവരെയും ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസിൽ തന്നെ അത്. അതുകൊണ്ട് ഞാനിന്നിപ്പോൾ കൊടയിൽ നിന്ന് വന്നിട്ടാണ് കാണുന്നത്.
പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. മമ്മൂട്ടി നായകനായ 2009-ൽ റിലീസായ സിനിമയാണ്. രഞ്ജിത്താണ് സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ആ ഒരു സിനിമ അവാർഡ് സിനിമയാണ്. അതായത് അവാർഡ് സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സിനിമകൾക്കും അവാർഡ് സിനിമ എന്നുള്ള പേരില്ല. പക്ഷെ നമുക്കറിയാം, ഒരു എന്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അടിച്ചുപൊളി അല്ലെങ്കിൽ മറ്റുള്ള വേറെ തലത്തിലുള്ള സിനിമകൾ, കോമഡി അങ്ങനെയൊക്കെയുള്ള സിനിമകളാണ് നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ അംഗീകരിക്കുക. അപ്പോൾ അല്ലാത്ത പടങ്ങൾ കുറച്ച് ലാഗ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് സ്ലോ ഒക്കെ കാണിക്കുന്ന പടങ്ങളെ നമ്മൾ അവാർഡ് സിനിമകൾ തന്നെയാണ് മലയാളി പ്രേക്ഷകർ എല്ലാ രീതിയിലും അഭിപ്രായം പറയാം. അപ്പം അങ്ങനെ മമ്മൂട്ടിയുടെ ഈ ഒരു അവാർഡ് സിനിമയായ പാലേരി മാണിക്യം എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയ്ക്ക് 3 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫിലിം ഫെയർ അവാർഡ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സിനിമയ്ക്ക് 3 അവാർഡ് കിട്ടിയത്, ഒന്ന് മമ്മൂട്ടിക്ക് ബെസ്റ്റ് ആക്ടർ, പിന്നെ ശ്വേത മേനോൻ ബെസ്റ്റ് ആക്ട്രസ് എന്ന് പറഞ്ഞുള്ള ശ്വേത മേനോന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡും പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ സിനിമ 4Kയിൽ ഇറക്കിയപ്പോൾ തിയേറ്ററിൽ ആളുകളില്ല എന്നുള്ള ഒരു അഭിപ്രായം വരുന്നുണ്ട്. കാരണം ആ പടം അന്ന് ഇറങ്ങുമ്പോഴും വലിയൊരു കോളിളക്കത്തിൽ ആളുകൾ വന്നിട്ടുള്ള ഹൗസ്ഫുള്ളായിട്ടുള്ള ഒരു സിനിമയൊന്നുമല്ല. ആളുകൾ വരണമെങ്കിൽ മമ്മൂട്ടിയുടെ രാജമാണിക്യം, വല്യേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ 4Kയിൽ ഇറങ്ങണം. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ആളില്ല എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിയെ ഇഷ്ടമല്ലാത്തവർ, മമ്മൂക്കയെ ഇഷ്ടമല്ലാത്തവർ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഈ ഒരു സിനിമ അങ്ങനത്തെ രീതിയിലുള്ള സിനിമയാണ്. ഈ ഒരു സിനിമയ്ക്ക് കൂടുതലായിട്ട് ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയൊന്നും കാണാൻ സാധിക്കില്ല. ഒരു കാരണം ഈ ഒരു സിനിമ അങ്ങനത്തെ ലെവലുള്ളവർക്ക്, അതായത് ഈ ഒരു സിനിമ കണ്ട് ആസ്വദിച്ചവർക്ക് അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിച്ചവർക്ക്, അന്ന് കാണാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ സിനിമ 4K ഒരു ഡിജിറ്റൽ സംവിധാനത്തിൽ ഒരു അത്രയും ക്ലാരിറ്റിയിൽ ഇറക്കിയിരിക്കുന്നത്. ഈ ഒരു സിനിമ അങ്ങനെ കാണുക, ആസ്വദിക്കുക, അങ്ങനെ കണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെയാണ് ഈ ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു കൺക്ലൂഷനും എന്നുള്ളത് അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഈ സിനിമ 4Kയിൽ കണ്ടവർ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം.